അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസം നെഞ്ചോട് അടക്കിപ്പിടിച്ചു ജീവിക്കുന്ന ആ 7 വിശ്വാസികൾ, അവർക്ക് അവരുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതോടുകൂടെ അവർ നാട് വേണോ അല്ല ആദർശം വേണോ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലെത്തിപ്പെട്ടു. അവർ സധൈര്യം തീരുമാനിച്ചു, നാടില്ലെങ്കിലും ശരി ആദർശം കൈയൊഴിക്കാൻ കഴിയുകയില്ല എന്ന്. അങ്ങനെ അവർ അവിടെയുള്ള ഒരു മലയുടെ മുകളിലുണ്ടായിരുന്ന ഒരു ഗുഹയിൽ എത്തിപ്പെടുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ജോർഡാൻ്റെ തലസ്ഥാനമായ അമ്മാനിൽ നിന്ന് ഏകദേശം 140 കിലോമീറ്റർ മാറി ഒരു ജുവൈഫിർ എന്ന് പറയുന്ന, അതായത് എഞ്ചലൂസ് മല, ആ മലയിലുള്ള ജുവൈഫിർ എന്ന് ഇപ്പോൾ വിളിക്കപ്പെടുന്ന ഒരു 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 ഗുഹ. ആ ഗുഹ പ്രശസ്തമാണ്. ആ ഭാഗം, ആ സ്ഥലം പോയി കണ്ടിട്ടുള്ളവർക്കൊക്കെ അത് കാണാൻ കഴിയും. പിന്നെ നമ്മളതിൻ്റെ പേര്, വിവരണങ്ങൾ തുടങ്ങിയവയൊന്നും ഇവിടെ പറയേണ്ട ആവശ്യം വരുന്നില്ല. എന്തായിരുന്നാലും അവരതിൻ്റെ ഉള്ളിൽ പോയി അഭയം പ്രാപിച്ചു. അവരോടൊപ്പം ഒരു നായ കൂടിയിരുന്നു. അത് ചരിത്രത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്, മറ്റൊരു ആശയമാണ്. അത് നമ്മുടെ പ്രധാനമായ ഭാഗമല്ലാത്തതുകൊണ്ട് അതിനെ വിശദീകരിക്കാൻ ഇപ്പോൾ നിൽക്കുന്നില്ല. ഏതായിരുന്നാലും അവരാ ഗുഹയുടെ ഉള്ളിലെത്തി. ഗുഹയുടെ ഉള്ളിലെത്തി എന്ന് മാത്രമല്ല, അവിടെ ഈ 7 ആൾക്കാരും രാജാവിനെ അംഗീകരിക്കാതെ, രാജാവിൻ്റെ ആദർശം അംഗീകരിക്കാതെ, രാജാവിൻ്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാട് വിട്ടു എന്ന വിവരമാണ് നാട്ടിൽ പരന്നത്. ആ സമയത്തേക്ക് അള്ളാഹു എന്ത് ചെയ്തു എന്നറിയാമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 7 ആൾക്കാരും ഇരുന്നിരുന്ന ഒരു ഗുഹയുണ്ടായിരുന്നു. ആ ഗുഹയിൽ അവർ ക്ഷീണം ബാധിച്ചു. അവർ ക്ഷീണം മാറ്റാൻ വേണ്ടി കിടന്നു. ആ കിടക്കത്തിൽ അള്ളാഹു അവരെ ദീർഘമായി ഉറക്കിക്കളഞ്ഞു. ഒരു വൈകുന്നേര സമയത്താണ് അവർക്ക് ഉറക്കം ബാധിച്ചത് എന്നൊക്കെ ചരിത്രങ്ങളിൽ, തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും രാജാവ് മറുഭാഗത്ത് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ധൈര്യമുള്ളവനുണ്ടോ എന്ന വാശിയോടുകൂടെ നാട് അരിച്ചു പെറുക്കി. അവസാനം രാജാവ് ഈ മലയിലുമെത്തി. ഈ മലയിൽ ഒരു ഗുഹയുടെ ഉള്ളിൽ 7 ആൾക്കാരും അവരുടെ അടുത്തായി അവരുടെ നായയും മരിച്ചതുപോലെ കിടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഓ, അവർ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എങ്കിലും ഈ ജീവിതത്തിൽ നിന്ന് തന്നെ അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി ആ ഗുഹയുടെ മുഖം അങ്ങോട്ട് അടച്ചേക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജാവിൻ്റെ ഒപ്പമുണ്ടായിരുന്ന തൻ്റെ പട്ടാളക്കാരിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അവർ വിശ്വാസികളായിരുന്നു. പക്ഷേ അവർ ശരിക്കും അവർക്ക് രാജാവിന് വഴിപ്പെട്ട് ജീവിക്കേണ്ട ഒരു നിർബന്ധിത സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ 7 ആൾക്കാരുടെ പേരും അവരുടെ വിവരണങ്ങളുമെല്ലാം അന്നത്തെ എഴുത്തിൻ്റെ മാധ്യമമായിരുന്ന ചെമ്പിൻ്റെ തകിടിൽ അവരെഴുതി വെച്ചു. എന്നിട്ട് ആ എഴുതിയത് ആ ഗുഹയുടെ ഉള്ളിൽ ഭദ്രമായി വെച്ച് രാജാവ് പറഞ്ഞതുപോലെ, രാജാവിനെ കാണാതെയാണ് എഴുതി വെച്ചതെല്ലാം, ഏതായിരുന്നാലും രാജാവ് പറഞ്ഞതുപോലെ ഗുഹയുടെ മുഖം അടച്ചു. എന്നതിന് ശേഷം രാജാവ് തിരിച്ചു പോന്നു. പിന്നെ ചരിത്രം മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് 2.5 നൂറ്റാണ്ട് കാലം കഴിഞ്ഞ് 250ഓളം വർഷം കഴിഞ്ഞതിന് ശേഷം ഇവർ എഴുന്നേൽക്കുകയാണ്. ഇവർ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഒരു മറയുണ്ട്. ആ മറയൊക്കെ അവരിങ്ങനെ മെല്ലെ തുറന്നു നോക്കുകയാണ്. ആ തുറന്നു നോക്കുമ്പോൾ അവർ പ്രഭാതമായതായിട്ടാണ് കണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഞങ്ങൾ വൈകുന്നേരം ഉറങ്ങി, രാവിലെ കുറച്ച് വൈകിയാണ് എഴുന്നേറ്റിരിക്കുന്നത്, യാത്രയിൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് നന്നായി ഉറങ്ങി എന്ന് കരുതിയിരിക്കുകയായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ യംലീഖ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. വളരെ സമർത്ഥമായി അങ്ങാടിയിൽ പോയി ഭക്ഷണമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിരുന്നത്. യംലീഖ എല്ലാവർക്കും ഭക്ഷണം വാങ്ങാൻ വേണ്ടി നേരെ അങ്ങാടിയിലെത്തി. അവരുടെ കയ്യിലുണ്ടായിരുന്ന നാണയം കൊടുത്തപ്പോഴാണ് ആ കടക്കാരും അവരെ കണ്ടവരുമെല്ലാം അത്ഭുതപ്പെടുന്നത്. ഈ നാണയം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് നമ്മുടെ വാപ്പ ഉപ്പാപ്പമാരുടെ കാലത്ത് ഇവിടം ഭരിച്ചിരുന്ന ദിഖിയാനൂസ് എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്തെ നാണയമാണല്ലോ, ഇതെങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹവും സ്തബ്ധനായി പോയി. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഉറങ്ങിയതാണ്, ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നതാണ്. ഏതായിരുന്നാലും അദ്ദേഹത്തെ എല്ലാവരും പിടികൂടി അന്നത്തെ രാജാവിൻ്റെ അടുക്കലെത്തിച്ചു. അന്നത്തെ രാജാവ് ഒരു വിശ്വാസിയായ ഒരു ബൈദറൂസ് എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുമ്പിലെത്തി അദ്ദേഹം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വളരെ അത്ഭുതം തോന്നി. അയാളോടൊപ്പം യംലീഖയോടൊപ്പം രാജാവും തൻ്റെ പരിവാരങ്ങളുമെല്ലാം ഈ ഗുഹയുടെ അടുത്തേക്ക് വന്നു. എല്ലാവരെയും കണ്ടു, എല്ലാവരെയും ആലിംഗനം ചെയ്തു. അങ്ങനെ അവരുടെ കാര്യങ്ങളും കഥകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ ചെമ്പിൻ്റെ തകിട് കിട്ടി. അതിൽ നിന്ന് അവരുടെ പേരുകളും വിവരങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ വിധി പ്രകാരം അവർ എഴുന്നേൽക്കുകയും ഈ രാജാവിനെ കാണുകയും ആലിംഗനം ചെയ്യുകയും സന്തോഷവും വിവരമൊക്കെ അറിയിക്കുകയും ചെയ്തു. പിന്നെ അവർ അങ്ങോട്ട് ഉറങ്ങി. ആ ഉറക്കം അവരുടെ ശരിയായ മരണവുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് 300ഓളം വർഷക്കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉറക്കിക്കിടത്തി അവർ നേരിട്ടിരുന്ന വെല്ലുവിളിയിൽ നിന്ന് അവരെ അള്ളാഹു രക്ഷപ്പെടുത്തി. ഇതായിരുന്നു സൂറത്തുൽ കഹ്ഫിലൂടെ, അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രത്തിലൂടെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുയായികൾക്കും അള്ളാഹു നൽകുന്ന ഒരു സന്ദേശം. രണ്ടാമത്തെ ഒരു സന്ദേശം അതിനേക്കാൾ വിചിത്രമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ ഓരോന്ന് കരുതുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ മനക്കോട്ടകൾ പണിയുന്നുണ്ടാകും. ഇതൊന്നും ആയിരിക്കില്ല അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം, അത് മറ്റൊന്നായിരിക്കാം.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവാചകനോടൊപ്പം സധൈര്യം പ്രവാചകൻ പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന ഒരു സന്ദേശമായിരുന്നു രണ്ടാമത്തെ സന്ദേശം. ഈ സന്ദേശം പറയുന്നത് അള്ളാഹു പകരുന്നത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഖളർ നബി അലൈഹി സ്വലാമിൻ്റെയും സമാഗമത്തിൻ്റെ ചരിത്രം വഴിയായിരുന്നു. അത് ആരും പ്രതീക്ഷിക്കുന്നില്ലാത്ത വളരെ യാദൃച്ഛികമായ അതിലേറെ അത്ഭുതകരമായ ഒരു സമാഗമമായിരുന്നു, ഒരു ചരിത്രമായിരുന്നു. അതിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പുതിയ മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു എന്ന സന്ദേശം നൽകുകയായിരുന്നു. ആ കഥ കൂടി നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.